ഒരു വർഷം മുമ്പ് haryana യിലെ ഭിവാനിയിൽ ഹിന്ദു ഗോ സംരക്ഷകർ മുപ്പത്തഞ്ചുകാരനായ ജുനൈദിനെ തീ കൊളുത്തി കൊന്നപ്പോൾ തകർന്നത് സാജിദയുടെ ജീവിതം. ഒരു മാസം മുമ്പ് പതിനാല് വയസ്സുള്ള മകൾ ഹൃദയാഘാതം മൂലം മരിച്ചു. ദുഃഖങ്ങൾക്കിടയിലും മുന്നോട്ട് നീങ്ങിയ സാജിദ പുതിയ കോസ്മെറ്റിക് ഷോപ്പ് നടത്തി ജീവിതം കരുപിടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഗോരക്ഷകർ തകർത്ത കുടുംബങ്ങളെക്കുറിച്ച് ദി പ്രിന്റിന്റെ റിപ്പോർട്ടിലാണ് സ്ത്രീകളുടെ അതിജീവിതത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. സാജിദയെ പോലെ നിരവധി സ്ത്രീകൾക്കാണ് രാജസ്ഥാനിലെ ഗഡ്മീഗയിൽ ഗോരക്ഷകരുടെ ആക്രമണത്തെ തുടർന്ന് ഭർത്താക്കന്മാരെ നഷ്ടമായത്. പ്രതിസന്ധികളെ അതിജീവിച്ച് ജീവിതം തുന്നിച്ചേർക്കാൻ ശ്രമിക്കുന്ന നിരവധി സാജിദമാരെയും പർമീനന്മാരെയും ഉത്തരേന്ത്യയിലുടനീളം കാണാം. ഭർത്താവ് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് എൻ്റെ ജീവിതം ഇന്നാകെ മാറി. ഇപ്പോൾ ജീവിതം വെല്ലുവിളികളും കണ്ണീരും നിറഞ്ഞതാണ്. എനിക്ക് നീതി ലഭിക്കുകയും ജീവിതം തിരിച്ചു പിടിക്കുകയും വേണം, സാജിദ പറഞ്ഞു. പ്രധാനമായും സാമ്പത്തികമായി കുടുംബത്തെ നിലനിർത്തിയിരുന്ന പുരുഷന്മാർ കൊല്ലപ്പെട്ടതിനു ശേഷം രാജസ്ഥാനിലെ പല കുടുംബങ്ങളും തകർന്നു. മിക്ക വീടുകളിലെയും സ്ത്രീകൾ ജീവിതം പച്ചപിടിപ്പിക്കുന്നതിനു വേണ്ടി പുതിയ ജോലികൾ കണ്ടെത്തുന്നു. മിക്കവർക്കും ഗോരക്ഷയുടെ പേരിൽ ഉണ്ടായ കൊലപാതകങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞെട്ടലാണ്. ഭയവും മടുപ്പും മിക്കവരെയും വിട്ടുപോയിട്ടില്ല. ജുനൈദ് നസീർ കൊലപാതകത്തിന്റെ ഇരകളെക്കുറിച്ച് പതിയെ രാഷ്ട്രീയക്കാരും മറന്നു പോകുന്നുവെന്നും അവർക്ക് നീതി കിട്ടില്ലെന്നുമാണ് ഓരോ കുടുംബവും പറയുന്നത്. നസീറിനെയും ജുനൈദിനെയും പശു സംരക്ഷകർ മർദ്ദിച്ചു കൊലപ്പെടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാറിനാണ്. ഭിവാനിയിൽ ബൊലേറോ കാറിൽ നിന്നാണ് അവരുടെ കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടെത്തിയത്. മന്ദഗതിയിലുള്ള കോടതി നടപടികളും രാജസ്ഥാൻ ബോവിൻ ആനിമൽ നിയമം രണ്ടായിരത്തി പതിനഞ്ച്, haryana ഗൗവംശ് സംരക്ഷണൻ ഗൗ സംവർദ്ധൻ നിയമം രണ്ടായിരത്തി പതിനഞ്ച് എന്നിവയ്ക്കെതിരായ അവരുടെ ഹർജിയിൽ വാദം കേൾക്കാത്തതും അവരെ നിരാശയാക്കിയിട്ടുണ്ട്. ഭർത്താവിന്റെ മരണശേഷം ആറ് മക്കളെ വളർത്തേണ്ട ചുമതല സാജിദയുടെ ചുമലിലായി. എന്നാൽ ജുനൈദിന്റെ മരണത്തിന് ഒരു വർഷത്തിനു ശേഷം ഒരു മരണം കൂടി കുടുംബത്തെ തേടിയെത്തി. പതിനാല് വയസ്സുള്ള സാജിദയുടെ മകൾക്ക് പിതാവിന്റെ വിയോഗം താങ്ങാനുള്ള കരുത്തുണ്ടായിരുന്നില്ല. അത് മെല്ലെ അവളെ മരണത്തിലേക്ക് നയിച്ചു. ആരോഗ്യം വഷളാകാൻ തുടങ്ങിയതിനെ തുടർന്ന് അവൾക്ക് ഭാരം കുറയുകയും ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെടുകയുമായിരുന്നു. അച്ഛൻ എന്തു ചെയ്തു? എന്തിനാണ് അവർ അച്ഛനെ കൊന്നത്? തുടങ്ങിയ പതിനാലുകാരിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പലപ്പോഴും പിടിച്ചു നിൽക്കാനായിരുന്നില്ലെന്ന് സാജിദയുടെ ബന്ധുക്കൾ പറഞ്ഞു. ജുനൈദ് തന്റെ മക്കളെ നല്ല രീതിയിലാണ് പഠിപ്പിച്ചിരുന്നത്. എന്നാൽ ജുനൈദിന്റെ മരണം കുട്ടികളുടെ വിദ്യാഭ്യാസത്തെയും ബാധിക്കുമോ എന്ന ഭയം സാജിദയ്ക്കുണ്ട്. നസീറിന്റെ മരണശേഷം അയാളുടെ ഭാര്യ പർമിന വിഷാദാവസ്ഥയിലായിരുന്നു. തകർന്നടിഞ്ഞ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്നവർ. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഇവിടം കൂടുതൽ ആളുകളും കന്നുകാലികളെ വളർത്തിയാണ് ഉപജീവനം നടത്തുന്നത്. ചെറുകിട കർഷകരും ലോറി ഡ്രൈവർമാരും അടങ്ങുന്ന ആളുകളാണ് ഗഡ്മികയിലുള്ളത്. കന്നുകാലി കടത്ത് ഇവിടെ ചൂടേറിയ ചർച്ചയാണ്. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ മറ്റൊരു മരണം കൂടെ ഇവിടെയുണ്ടായി. ഉമർഖാൻ എന്ന മുപ്പത്തഞ്ച് വയസ്സുകാരനെ അൽവാർ ജില്ലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പശുസംരക്ഷകരാണ് ഇയാളെ കൊലപ്പെടുത്തിയതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
വർദ്ധിച്ചു വരുന്ന ഈ അക്രമങ്ങൾക്കെതിരെ പോരാടാൻ സ്ത്രീകൾ തന്നെ മുന്നിട്ടിറങ്ങിയ ഒരു പുതിയ ചരിത്രത്തിനു കൂടി തുടക്കമിട്ടിട്ടുണ്ട് ഇന്ന് ഈ പ്രദേശം. കന്നുകാലി കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്ന മുസ്ലിങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ രാജസ്ഥാൻ ബോവിൻ ആനിമൽ നിയമത്തിലെ വ്യവസ്ഥകളെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഒരു സംയുക്ത ഹർജിയിലൂടെ വലിയ നിയമയുദ്ധം നടത്താൻ സാജിദയ്ക്കും പർമീനയുമടക്കം നാല് സ്ത്രീകൾ രംഗത്ത് വരികയുണ്ടായി. ഇവരുടെ ഹർജി ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ്. പാറകൾ നിറഞ്ഞ ആരവല്ലി കുന്നുകൾക്ക് നടുവിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഈ ചെറിയ ഗ്രാമത്തിലെ നിവാസികൾ ചുട്ടുപൊള്ളുന്ന ചൂടും ക്രമരഹിതമായ വൈദ്യുതിയും ജലദൗർലഭ്യതയും സഹിച്ചു കഴിയുന്നവരാണ്. രാഷ്ട്രീയക്കാർ തിരിഞ്ഞു നോക്കാൻ താല്പര്യപ്പെടാത്ത ഇവിടം ജനശ്രദ്ധയിലേക്ക് എത്തുന്നത് ജുനൈദിന്റെയും നസീറിന്റെയും കൊലപാതകത്തിനു ശേഷമാണ്. ഗ്രാമത്തിൽ ഒരു സർക്കാർ സ്കൂൾ മാത്രമേയുള്ളൂവെന്നും അധ്യാപകർ കുറവാണെന്നും ആശുപത്രി ഇല്ലെന്നും ഗ്രാമവാസികൾ പറയുന്നു. മെഡിക്കൽ എമർജൻസി ഉണ്ടായാൽ ഗ്രാമവാസികൾക്ക് അൽവാറിലേക്ക് എഴുപത് കിലോമീറ്റർ യാത്ര ചെയ്യണം. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഈ കുടുംബങ്ങളാണ് ഗോവധത്തിന്റെ പേരിൽ വീണ്ടും ദുരിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് the print report ചെയ്യുന്നു.